അങ്ങനെയാണ് കേരള ഹൈക്കോടതി പറഞ്ഞ മുനമ്പം ഭൂമി വഖഫിന്റെ അല്ല, വഖഫ് കാണിക്കുന്ന തെമ്മാടിത്തരമാണ്. ഇങ്ങനെ പോയാൽ നിങ്ങൾ നിയമസഭയും രാജ്ഭവനും ചെങ്കോട്ടയും എല്ലാം വഖഫിന്റെ ആകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അതിശക്തമായ ഒരു വിധി കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചു. അതിനു മുമ്പ് പരമാവധി ഭൂമി വഖഫ് ബോർഡിന് പിടിച്ചെടുക്കണം. അതിനുവേണ്ടി മുസ്ലിം സംഘടനകൾ നടത്തിയൊരു ഗൂഢാലോചനയാണ് തിരുപ്പറങ്കുன்றത്ത് നടന്നത്. ഭരണകൂടത്തിന്റെ ഒത്താശയോടെ ഭൂമി പിടിച്ചെടുക്കുക, അതും ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു മുരുകക്ഷേത്രം പിടിച്ചെടുക്കാൻ നടത്തിയ ഒരു നീക്കം. മുരുകന്റെ ഈ മലയ്ക്ക് മുകളിൽ ഇപ്പോൾ ഒരു പള്ളിയുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്, ഒരു പള്ളിയുണ്ടെങ്കിൽ പള്ളിക്ക് ചുറ്റുമുള്ള സ്ഥലം നമ്മുടേതാണെന്ന് തോന്നിയാൽ എന്താവും?
വഖഫ്.
വഖഫാവും. വഖഫിന്റെ ഭൂമിയിൽ എന്തിന് ക്ഷേത്രം എന്ന് ചോദിച്ചത് പൊളിച്ചു കളയുക എന്നൊക്കെ അജണ്ട ആവണം ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു.
മുനമ്പം കേസിൽ വഖഫിന് വലിയ തിരിച്ചടി കിട്ടി. ഇപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് ഈ തിരുപ്പറംകുണ്ട്രം എന്ന് പറയുന്ന മുരുകന്റെ ക്ഷേത്രം നിൽക്കുന്നത്
തമിഴ്നാട്ടിലെ അതിപ്രശസ്തമായ ക്ഷേത്രമാണ്. മുരുക ഭഗവാന്റെ 6 പടൈ വീടുകളിൽ ഒന്നാണ്. ശൂരപത്മനെതിരെ മുരുകൻ പട നയിച്ച 6 പടക്കളങ്ങൾ എന്ന് പറയാം. പടൈ വീടുകൾ എന്ന് പറഞ്ഞാൽ പടകുടീരങ്ങൾ, യുദ്ധശിബിരങ്ങളിൽ ഒന്നാണ് തിരുപ്പറങ്കുണ്ട്രം.
അവിടെയും തിരിച്ചടി കിട്ടിയോ വഖഫിന്?
അത് വളരെ വളരെ ശ്രദ്ധേയമായ ഒരു വിധിയാണ്. കാരണം അവിടെ നടന്നത് ഭരണകൂടത്തിന്റെ ഒത്താശയോടെ ഭൂമി പിടിച്ചെടുക്കുക, അതും ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു മുരുകക്ഷേത്രം പിടിച്ചെടുക്കാൻ നടത്തിയ ഒരു നീക്കം. നമ്മളിത് വളരെ വിശദമായി നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. 2025 ഈ വർഷം ഫെബ്രുവരി മാസത്തിലായിരുന്നു. ഫെബ്രുവരി മാസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പാർലമെൻറ്റിൽ വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെൻറ്റിലേക്ക് വരുന്നു. അത് JPCക്ക്, പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിട്ടിരിക്കുന്ന സമയത്തൊക്കെയാണ്. അപ്പോൾ ബില്ല് പാസ്സാകും പാർലമെൻറ്റിൽ. അതിനു മുമ്പ് പരമാവധി ഭൂമി വഖഫ് ബോർഡിന് പിടിച്ചെടുക്കണം. അതിനുവേണ്ടി മുസ്ലിം സംഘടനകൾ നടത്തിയൊരു ഗൂഢാലോചനയാണ് തിരുപ്പറങ്കുன்றത്ത് നടന്നത്. നോക്കണം, ലോകത്തെമ്പാടുമുള്ള മുരുക ഭക്തരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പടയ വീടുകൾ എന്ന് പറഞ്ഞാൽ തിരുപ്പറങ്കുണ്ട്രം, തിരുച്ചെന്തൂർ, പഴനി, സ്വാമിമല, തിരുത്തണി, പഴമുതിർച്ചോല ഇവയാണ് ഭഗവാൻ മുരുകന്റെ 6 പടയ വീടുകൾ. അതായത് ശൂര സംഹാരത്തിന് ശേഷം മുരുകൻ ദേവയാനിയെ വിവാഹം ചെയ്തത് തിരുപ്പറംകുണ്ട്രം എന്ന് പറയുന്ന സ്ഥലത്താണ്, മധുരയ്ക്കടുത്താണ്. അവിടെ ഒരു വലിയ മലയിൽ മല തുരന്നുണ്ടാക്കിയിരിക്കുന്ന അതിമനോഹരമായ ഒരു ക്ഷേത്രമാണ് തിരുപ്പറങ്കുണ്ട്രം. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിന് ഒരു മലയുടെ മുകളിലാണ്. ഈ മലയുടെ മുകളിൽ നെല്ലിത്തോപ്പ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഈ നെല്ലിത്തോപ്പ് എന്ന് പറയുന്ന ഭാഗത്ത് ഏതാണ്ട് 12-ാം നൂറ്റാണ്ടിലോ മറ്റോ ജീവിച്ചിരുന്നു എന്ന് പറയുന്നു. 12-ാം നൂറ്റാണ്ടോ 17-ാം നൂറ്റാണ്ടോ, അത് കൃത്യമായ രേഖയൊന്നുമില്ല. ഒരു സിക്കന്ദർ എന്ന് പറയുന്ന ഒരാളുടെ മൃതദേഹം കൊണ്ട് അടക്കിയിട്ടുണ്ട്.
ഈ മുരുകൻ്റെ തിരുപ്പറംകുണ്ടം ഇരിക്കുന്ന മലയിൽ അത് കഴിഞ്ഞ് വീണ്ടും മുകളിലേക്ക് കയറിയാൽ ഉള്ള സ്ഥലത്താണ് ഈ നെല്ലിത്തോപ്പ് എന്ന് പറയുന്നത്. അവിടെ ഇവരുടെ ഒരു സിക്കന്ദർ എന്ന് പറയുന്ന അവരുടെ ഒരു സൂഫി വര്യനോ ആരോ ഒരു ആചാര്യ സ്ഥാനത്തുള്ള ഒരാളുടെ മൃതദേഹം അടക്കി എന്നതിൻ്റെ പേരിൽ പിന്നീട് അവിടെ കയറിയിട്ട് ഒരു ദർഗ ഉണ്ടാക്കി. അത് പതുക്കെ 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 ഡെവലപ്പ് ചെയ്ത് അതൊരു വലിയ പള്ളിയാക്കി മാറ്റിയിരിക്കുക. അതായത് മുരുകൻ്റെ ഈ മലയ്ക്ക് മുകളിൽ ഇപ്പോൾ ഒരു പള്ളിയുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്, ഒരു പള്ളി ഉണ്ടെങ്കിൽ പള്ളിക്ക് ചുറ്റുമുള്ള സ്ഥലം നമ്മുടേതാണെന്ന് തോന്നിയാൽ എന്താവും?
വഖഫ്.
വഖഫാവും. ഇതായിരുന്നല്ലോ നിലവിൽ കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കി വെച്ച നിയമം.
അതെ,
അതിൻ്റെ ഭാഗമായി ഈ ഭൂമി മൊത്തത്തിൽ ഈ മല, തിരുപ്പറങ്കുണ്ടം ക്ഷേത്രം ഉൾപ്പെടെ ഇരിക്കുന്ന മല വഖഫിന് പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢാലോചന നടന്നു. അങ്ങനെ ഗൂഢാലോചന വഖഫിൻ്റെ ആയിക്കഴിഞ്ഞാൽ, അമ്പലം വഖഫിൻ്റെ ആയിക്കഴിഞ്ഞാൽ ഉറപ്പാണ് അമ്പലം പൊളിച്ച് ദൂരെ കളയും. ആലോചിക്കണം, ശ്രീരാമക്ഷേത്രവും രാമജന്മഭൂമി ക്ഷേത്രവും ഒക്കെ തകർക്കാൻ കാണിച്ച അതേ കുൽസിത ശ്രമം, മുഗളന്മാരുടെ കാലത്ത് നടത്തിയ അതേ ശ്രമം ഒരു പിൻവാതിൽ ജനാധിപത്യ ഇന്ത്യയുടെ കാലത്ത് കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമത്തിന്റെ മറവിൽ ഒരു ക്ഷേത്രത്തിന്റെ ഭൂമി വഖഫാണെന്ന് പറഞ്ഞ് പിടിച്ചെടുക്കുക, എന്നിട്ട് പിന്നീട് വഖഫിന്റെ ഭൂമിയിൽ എന്തിന് ക്ഷേത്രം എന്ന് ചോദിച്ച് അത് പൊളിച്ചു കളയുക എന്നൊക്കെ അജണ്ട ആവണം ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. ഇത് സംഭവിക്കുന്നത് ഫെബ്രുവരി മാസത്തിൽ ഒരാൾ, ആ പ്രദേശത്തുള്ള ഒരാൾ കുറച്ച് ആടുകളുമായി തിരുപ്പറങ്കുണ്ടം മലയിലേക്ക് കയറുന്നു. അപ്പോൾ എന്തിന് ആടിനെ കൊണ്ട് വരുന്നു എന്നുള്ള ചോദ്യത്തിന്, ഞാൻ നിങ്ങളുടെ അമ്പലത്തിലേക്കൊന്നുമല്ല, ഞാൻ പോകുന്നത് സിക്കന്ദർ ദർഗയിലേക്കാണ്. അവിടെ പോയിട്ട് എനിക്ക് ആടുകളെ ബലി കൊടുക്കണം.
സിക്കന്ദർ ദർഗ
സിക്കന്ദർ ദർഗ ഈ ക്ഷേത്രം കഴിഞ്ഞൊരു 100-200 മീറ്റർ പോയാൽ സിക്കന്ദർ ദർഗയാണ്. പണ്ടേ ഉണ്ടാക്കി അവിടെ വെച്ചിരിക്കുന്ന, ഇപ്പോൾ അതൊരു പള്ളിയാക്കി മോസ്കാക്കി മാറ്റിയിരിക്കുന്ന സ്ഥലം. അവിടേക്ക് ആടുകളെ കൊണ്ടുപോയി ആടുകളെ അറക്കണം, അതിനെ അവിടെ വെച്ച് കറി വെച്ച് കഴിക്കണം. എവിടെ? ക്ഷേത്രത്തിൻ്റെ ഭൂമി, ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ സ്വാഭാവികമായും അവിടെ ആളുകൾ പ്രതിഷേധിച്ച് തടഞ്ഞു.
പ്രതിഷേധിച്ചു.
ആടുകളെ കൊണ്ടുപോകാൻ പറ്റില്ല, അതിനെ ബലി നടത്താൻ പറ്റില്ല, അവിടെ വെച്ച് മാംസം പാകം ചെയ്യാനും പറ്റില്ല എന്ന് പറഞ്ഞ് തടഞ്ഞു. ഇയാൾ തിരിച്ചുപോയി. തിരിച്ചു പോയ അയാൾ വീണ്ടും വരുന്നത് നാട്ടിലുള്ള SDPI പ്രവർത്തകരുമായിട്ടാണ്. അവർ കൂട്ടത്തോടെ വന്ന് ക്ഷേത്രഭൂമിയിലൂടെ അതിക്രമിച്ച് കിടക്കാൻ കൂടുതൽ ആടുകളെയും കൊണ്ടുവന്നു. ഇതെല്ലാം ഞങ്ങൾ ഇവിടെ വെച്ച് വെട്ടും, അവിടെ വെച്ച് പാകം ചെയ്യും, ഞങ്ങൾ ഇവിടുന്ന് കഴിക്കും എന്നുള്ള വാശിയോടെ വന്നു. സ്വാഭാവികമായും ഭക്തരുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധമുണ്ടായി. പിന്നീട് മധുരയിലും തിരുപ്പറങ്കുണ്ടത്തും വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി. ഹിന്ദു സംഘടനകളിലും SDPയും ഒക്കെ തമ്മിൽ ഏറ്റുമുട്ടലൊക്കെ ഉണ്ടായി. അങ്ങനെ അവിടെ നിരോധനാജ്ഞ വന്നു. അങ്ങനെ തിരുപ്പറംകുണ്ട്രം വലിയ ഒരു വിവാദമായി മാറി. നമ്മുടെ പതിവ് പോലെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തില്ല. കാരണം വഖഫിൻ്റെ പേരിൽ നടത്തുന്ന തെമ്മാടിത്തരങ്ങളുണ്ടല്ലോ, മറ്റ് സമുദായങ്ങൾക്ക്, മുനമ്പത്ത് ക്രൈസ്തവർക്ക് നേരെയാണെങ്കിൽ തിരുപ്പറങ്കുണ്ടത്ത് ഹിന്ദുക്കൾക്ക് നേരെ, ഹിന്ദുക്കളുടെ ഏറ്റവും പൗരാണികമായ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ തിരുപ്പറങ്കുണ്ട്രം ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ എത്ര പൗരാണികമായ ക്ഷേത്രമാണെന്ന് നോക്കൂ. അത് മാത്രമല്ല, അതിന് താഴെ ഒരു ജൈനക്ഷേത്രമുണ്ട്. ജൈനക്ഷേത്രത്തിൽ ഈ വിവാദം ഉണ്ടായതിനു ശേഷം ജൈനക്ഷേത്രത്തിൽ കാണുന്ന കാഴ്ച എന്നറിയോ? ജൈനക്ഷേത്രത്തിൽ കയറി ജൈനക്ഷേത്രം അങ്ങ് പച്ച പെയിൻ്റ് അടിച്ചു. നോക്കണം, പച്ച പെയിൻ്റ് അടിച്ചു. അപ്പോൾ ഇത് ഹിന്ദുവിനെ അല്ലെങ്കിൽ ഇതര മതസ്ഥരുടെ കാഫിറുകളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുക എന്നുള്ള ശ്രമമായിരുന്നു. ഇത് വലിയ വിവാദമായപ്പോൾ രാമനാഥപുരത്തെ MP മുസ്ലിം ലീഗുകാരനാണ്, രാമനാഥപുരത്തെ MP മുസ്ലിം ലീഗിൻ്റെ MP-യും സ്ഥലത്തെ DMKയുടെ MLA രണ്ടുപേരും മുസ്ലിങ്ങളാണ്. രണ്ടുപേരും കൂടെ ഒരു ദിവസം നേരെ ഈ തിരുപ്പറങ്കുണ്ട്രം മലയിലേക്ക് കയറി. മലയിലേക്ക് കയറിയിട്ട് ഇവർ ചെയ്തതെന്താണെന്നറിയാം? ഇവർ സ്വമേധയാ സർവേരെ കൊണ്ടുവന്ന് കാണുന്നു. കാരണം വഖഫിന് ഒരു ഭൂമി ഏറ്റെടുക്കാൻ ആദ്യം വേണ്ടത് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുക എന്നുള്ളത്.
തിട്ടപ്പെടും
അതവർ അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് പറഞ്ഞു ഈ ഭൂമി വഖഫിൻ്റെയാണെന്ന് പ്രഖ്യാപിച്ചു. ഇത്രയും നടന്നപ്പോഴത്തേക്ക് ഈ ലോകത്തെമ്പാടുമുള്ള മുരുക ഭക്തർ ഞെട്ടിപ്പോയ സംഭവമാണ്. അപ്പോൾ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് മനഃപൂർവ്വം മൂടിവെച്ചു. ശരി, അതെല്ലാം കഴിഞ്ഞു. അവസാനം പാർലമെന്റിൽ വഖഫ് നിയമ ഭേദഗതി പാസ്സായി. നോക്കൂ, വഖഫ് നിയമ ഭേദഗതി പാസ്സായതിനു ശേഷം ഉണ്ടായ വലിയ മാറ്റം, അതുവരെ ഈ വഖഫിലെ മുനമ്പത്തെ ഉൾപ്പെടെയുള്ള ഭൂമി എങ്ങനെ തിരിച്ചു കിട്ടും എന്ന് കരുതിയിരുന്ന ജനങ്ങൾക്ക് ഒരു അമൃത മഴ പെയ്യുന്നത് പോലെയുള്ള വിധിയാണ് കേരള ഹൈക്കോടതിയിൽ വന്നത്. കേരള ഹൈക്കോടതിയിൽ നേരത്തെ ഈ മുനമ്പത്തെ കേസ് വന്നിട്ടുണ്ട്. അന്നുണ്ടായില്ല അനുകൂല വിധി, ഇപ്പോൾ ഉണ്ടായി. കാരണം എന്താണ്? കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന ആരുടെ ഭൂമിയും പിടിച്ചെടുക്കാമെന്ന, മനസ്സിൽ തോന്നിയാൽ വഖഫാകുമെന്ന് പറയുന്ന ബില്ല് നരേന്ദ്രമോദി സർക്കാർ അസാധുവാക്കി. അതുകൊണ്ട് കോടതികൾക്ക് അധികാരം വന്നു. കാരണം സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന മാർക്കണ്ഡേയ ഗഡ്ജുവിൻ്റെ വിധിയുണ്ട്, വഖഫ് സംബന്ധിച്ച കേസുകളിൽ വിധി പറയാൻ വഖഫ് ട്രിബ്യൂണലുകൾക്ക് മാത്രമേ അധികാരമുള്ളൂ, മറ്റു കോടതികൾക്ക് ഇടപെടാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി ഉത്തരവ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് കേരളത്തിലെ ഉൾപ്പെടെ ഒരു ഹൈക്കോടതിക്കും വഖഫ് കേസുകളിൽ വിധി പറയാൻ പറ്റില്ലായിരുന്നു. ഇപ്പൊ എന്ത് പറ്റി? സാധാരണ ഭരണഘടനാ കോടതികൾക്ക് ഇതിനകത്ത് ഇടപെടാമെന്ന് പുതിയ നിയമപ്രകാരം വിധി വ്യവസ്ഥ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഹൈക്കോടതിക്ക് ഇടപെടാൻ പറ്റിയത്.
വിധി വന്നു.
അങ്ങനെയാണ് കേരള ഹൈക്കോടതി പറഞ്ഞ മുനമ്പം ഭൂമി വഖഫിൻ്റെ അല്ല, വഖഫ് കാണിക്കുന്ന തെമ്മാടിത്തരമാണ്. ഇങ്ങനെ പോയാൽ നിങ്ങൾ നിയമസഭയും രാജ്ഭവനും ചെങ്കോട്ടയും എല്ലാം വഖഫിൻ്റെ ആകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അതിശക്തമായ ഒരു വിധി കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചു. പക്ഷേ ആ വിധി അതേ പ്രാധാന്യത്തിൽ ഹൈക്കോടതി പറഞ്ഞ മുഴുവൻ വാചകങ്ങളെടുത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല. കാരണം എന്താണെന്നറിയോ? വഖഫ് ബോർഡിൻ്റെ പേരിൽ നടക്കുന്ന ഭൂമി കൊള്ളയാണ് കേരള ഹൈക്കോടതി തുറന്നു കാട്ടിയത്. ഇപ്പോൾ സമാനമായ കാര്യം തമിഴ്നാട് ഹൈക്കോടതിയുടെ മദ്രാസ് ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നു. മദ്രാസ് ഹൈക്കോടതിയിൽ ഈ കേസ് വന്നു. കേസ് പരിഗണിച്ചത് 3 പേരുള്ള ജഡ്ജിമാരുടെ ബെഞ്ചാണ്. 3 പേര് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ആദ്യം 2 ജഡ്ജിമാർ, നിഷ ബാനു, എസ് ശ്രീമതി എന്ന് പറയുന്ന 2 ജഡ്ജിമാർ ഈ കേസ് പരിഗണിച്ചു. കേസ് പരിഗണിച്ചപ്പോൾ 2 ജഡ്ജിമാരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇതിനിടയ്ക്ക് വേറൊരു സംഭവം നടന്നിരുന്നു. ഇവർ തിരുപ്പറംകുണ്ട്രം മലയുടെ പേര് മാറ്റിയിട്ട് സിക്കന്ദർ ഹിൽ എന്നാക്കിയിരുന്നു. നോക്കണേ, ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള മുരുക ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പടയവീട്, 6 പടയവീടുകളിലൊന്നായ തിരുപ്പറംകുണ്ട്രത്തിൻ്റെ പേര് തമിഴ്നാട് സർക്കാരിൻ്റെ സഹായത്തോടെ MP-യും MLA-യും ഇടപെട്ട് സിക്കന്ദർ ഹിൽ എന്നാക്കിയിരുന്നു. അത് ഈ നോക്കൂ, ഒരു സംസ്ഥാനത്ത് ഹിന്ദു വിരുദ്ധമായ ഒരു സർക്കാരും കൂടെ ഉണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്ക് അധികാരം കിട്ടിയാൽ, പ്രത്യേകിച്ച് SDPI പോലെയുള്ള ഒരു തീവ്ര ഇസ്ലാമിക പാർട്ടി ഘടകകക്ഷിയായിട്ടുള്ള ഭരണകക്ഷിയും കൂടെ ഉണ്ടായാൽ എന്തും ചെയ്യുമെന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് തിരുപ്പറംകുണ്ടത്തിൻ്റെ പേര് ഇവർ സിക്കന്ദർ മല എന്നാക്കിയത്. അപ്പോൾ ഈ കേസ് പരിഗണിച്ച നിഷാ ബാനുവും ശ്രീമതിയും ഇരിക്കുന്ന ബെഞ്ചിൽ അഭിപ്രായ വ്യത്യാസം വന്നു. നിഷാ ബാനു രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പേര് മാറ്റാമോ? രണ്ട്, അവിടെ മൃഗബലി നടത്താമോ, മാംസം വിതരണം ചെയ്യാമോ എന്നാണ് തർക്കം വന്നത്. അപ്പോൾ നിഷാ ബാനു പറഞ്ഞു, പേര് ശ്രദ്ധിക്കണം. നിഷാ ബാനു പറഞ്ഞു, അത് ഈ മുസ്ലിങ്ങളുടെ മോസ്കുകളിൽ മാത്രമല്ല, ചില ഹിന്ദു ക്ഷേത്രങ്ങളിലും മൃഗബലി നടക്കുന്നുണ്ട്, മാംസാഹാരം നേദിക്കുന്ന മൂർത്തികളുമുണ്ട്. അതുകൊണ്ട് സിക്കന്ദർ മലയിൽ മൃഗബലി നടത്താമെന്ന് നിഷാ ബാനു എഴുതി. പക്ഷേ എസ് ശ്രീമതി പറഞ്ഞു, ഈ വല്ലയിടത്തുമൊക്കെ അങ്ങനെ സംഭവിക്കുന്നുണ്ടാവാം, അതുകൊണ്ട് എല്ലായിടത്തും അത് ബാധകമാണെന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല, ഇത് പൗരാണികമായി മുരുകൻ്റെ സാന്നിധ്യമുണ്ടെന്ന് കോടിക്കണക്കിന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന പവിത്രമായ മുരുകക്ഷേത്രം ഇരിക്കുന്ന മലയാണ്. അവിടെ മാംസാഹാരം എന്ന് പറയുന്ന വർജ്യമാണ്. മുരുകൻ്റെ ഒരു ക്ഷേത്രത്തിലും മൃഗബലി നടത്തുന്നില്ല, അതുകൊണ്ട് മൃഗബലി പാടില്ല.
ഇത് പാടില്ല,
രണ്ട് ജഡ്ജിമാരും അഭിപ്രായ വ്യത്യാസം വന്നു. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഈ തിരുപ്പറങ്കുണ്ട്രം എന്ന പേര് സിക്കന്ദർ മല എന്നാക്കാമോ? നിഷാബാനു പറഞ്ഞു, അങ്ങനെ ആക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, സർക്കാരിന് ഏത് സ്ഥലത്തിൻ്റെയും പേര് മാറ്റാനുള്ള അവകാശമുണ്ട്, അത് ഗവൺമെന്റിൻ്റെ അധികാരമാണ് എന്ന് പറഞ്ഞു. ജസ്റ്റിസ് ശ്രീദേവി പറഞ്ഞു, അങ്ങനൊന്നും പറ്റില്ല, കാരണം പാരമ്പര്യമായി സാംസ്കാരികമായി ചില പേരുകളുണ്ട്, നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട പേരുകൾ. തമിഴ്നാടാണ്, തമിഴ്നാടിൻ്റെ സംസ്കാരത്തിൽ നിന്ന് ഇഴ വേർ തിരിച്ചെടുക്കാൻ പറ്റാത്ത ഒന്നാണ് മുരുകൻ്റെ സംസ്കാരം. ആ മുരുകൻ എന്ന് പറഞ്ഞാൽ തമിഴൻ്റെ ദൈവമാണ്, എല്ലാ തമിഴനും മുരുകൻ്റെ ഭക്തരാണ്. അതുകൊണ്ട് മുരുകൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് തിരുപ്പറങ്കുണ്ട്രം എന്നിരിക്കെ അതിൻ്റെ പേര് മാറ്റാനൊന്നും സർക്കാരിന് അധികാരം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുപറ്റി? രണ്ട് ജഡ്ജിമാരുടെ ഉത്തരവും രണ്ടായി. അപ്പോൾ ഹൈക്കോടതി ഇടപെട്ടു. ഹൈക്കോടതി ഒരു ജഡ്ജിയെ കൂടെ ആഡ് ചെയ്തു, ടൈ ബ്രേക്കർ ജഡ്ജിയെ കൊണ്ടുവന്നു.
മൂന്നാമത്തെ
മൂന്നാമത്തെ ജഡ്ജി ജസ്റ്റിസ് ആർ വിജയകുമാർ. ആർ വിജയകുമാർ ഈ രണ്ട് ഭാഗവും കേട്ടിട്ട് പറഞ്ഞു, ഒന്ന്, മൃഗബലി ചിലയിടത്തൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ ഇത് പൗരാണികമായി സിക്കന്ദർ ദർഗ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ തിരുപ്പറങ്കുണ്ട്രത്ത് മുരുകൻ്റെ ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീടാണ് ഇത് സിക്കന്ദർ ദർഗയൊക്കെ വന്നത്. അത് എങ്ങനെ വന്നതിൻ്റെ എന്നതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നത്. ദർഗ അവിടെയുണ്ട്, പക്ഷെ ദർഗ അവിടെ ഇരിക്കുന്നു എന്നതുകൊണ്ട് ദർഗ നടത്തിയ ആളുകളുടെ വിശ്വാസങ്ങളെല്ലാം അതിനു മുമ്പേ ഉണ്ടായിരുന്ന ആളുകളുടെ വിശ്വാസത്തെ ഹനിച്ചുകൊണ്ട് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തിരുപ്പറങ്കുണ്ട്രത്ത് മൃഗബലി പാടില്ല, ദർഗയിൽ മൃഗബലി നടത്താനും മാംസാഹാരം വിളമ്പാനും പാടില്ല എന്ന് അസന്നിഗ്ധമായി ജസ്റ്റിസ് ജയകുമാർ വിധി എഴുതി.
അസന്നിഗ്ധമായിട്ട്
അത് മാത്രമല്ല, ജസ്റ്റിസ് ശ്രീദേവി പറഞ്ഞതുപോലെ പൗരാണികമായി ഇവിടെ നിലനിൽക്കുന്ന ഈ ദർഗയും ദർഗയ്ക്ക് കാരണക്കാരനായ സിക്കന്ദറും ജനിക്കുന്നതിന് മുമ്പേ ഭഗവാൻ മുരുകനുണ്ടായിരുന്നു, മുരുകന്റെ ക്ഷേത്രവും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്ഥലത്തിന് ഒരു സുപ്രഭാതത്തിലൊക്കെ പേര് മാറ്റിയിട്ട് സിക്കന്ദർ ഹിൽസ് എന്നൊക്കെ ഇട്ടാൽ അതൊന്നും അനുവദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ബോർഡൊക്കെ എടുത്ത് ദൂരെ കളയുക. ഇത് വക്കഫും അല്ല, ഒന്നുമല്ല, ഭഗവാൻ മുരുകന്റെ മണ്ണാണ്. വേണമെങ്കിൽ നിങ്ങൾ ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കുക, ആ സൈഡിൽ കൂടെ കയറി അവിടെ പോയി ദർഗയിൽ പോയിട്ട് വീട്ടിൽ പോകണം.
അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ട് മേലാൽ ഇത് വക്കഫാണ്, സിക്കന്ദർ ഹില്ലാണ്, ആ മൃഗബലി നടത്തണം എന്നൊക്കെ പറഞ്ഞ് വന്നാൽ അത് ഗുരുതരമായ ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കും. അത് സർക്കാർ ഇടപെടണം. അത്തരം നീക്കങ്ങളെ ഒരു വർഗീയ സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണെന്ന് കണ്ട് അടിച്ചൊതുക്കുക തന്നെ വേണമെന്ന തരത്തിൽ വ്യാഖ്യാനിക്കാവുന്ന ഒരു വിധിയാണ് ജസ്റ്റിസ് ആർ വിജയകുമാറിൻ്റെ ഭാഗത്തുണ്ടായത്. അപ്പോൾ 3 ജഡ്ജിമാർ, 2 ജഡ്ജിമാർ ഒരേ കാര്യം പറഞ്ഞു. നിഷ ബാനു വ്യത്യസ്തമായൊരു അഭിപ്രായം പറഞ്ഞു. അതിൻ്റെ കാരണം എനിക്കറിയില്ല. ആ നിഷ ബാനു എന്ന് കാരണങ്ങളുണ്ടാവാം. ഏതായാലും ഇപ്പം വഖഫ് നിയമ ഭേദഗതി വന്നതുകൊണ്ട് എന്തു ഗുണമുണ്ടായി എന്ന് ചോദിച്ചാൽ, ഇതര മതവിശ്വാസികളുടെ ഉൾപ്പെടെ ഭൂമി അന്യായമായി പിടിച്ചെടുക്കാൻ കഴിയുന്ന കോൺഗ്രസ് സർക്കാരിൻ്റെ നിയമത്തിൻ്റെ പല്ലും നഖവും പോയിക്കഴിഞ്ഞു എന്ന് വ്യക്തമായി. ഇനി ഭൂമിക്കൊള്ള, ലാൻഡ് ജിഹാദ്, യോഗി ആദിത്യനാഥ് പറഞ്ഞത് ഇത് വഖഫൊന്നുമല്ല, ഇത് ലാൻഡ് ജിഹാദാണ്. ഈ ലാൻഡ് ജിഹാദ് അനുവദിക്കത്തില്ല. അവിടെ ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ ബുൾഡോസർ കയറ്റി പൊളിക്കുമെന്നാണ് പറഞ്ഞത്. ഉദയപ്രതാപ് കോളേജിൻ്റെ കഥ നമുക്കറിയാമല്ലോ.
അതെ അതെ,
500 ഏക്കറുള്ള ഉദയപ്രതാപ് കോളേജ് ഇവർ വഖഫാന്ന് പറഞ്ഞ് പിടിക്കാൻ വന്നു. പിടിക്കാൻ വന്നപ്പോൾ വെള്ളിയാഴ്ച എന്ത് ചെയ്തു? കോളേജിലെ പിള്ളേർ 20,000 വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഉദയപ്രതാപ് കോളേജിലെ മുഴുവൻ ആളുകളും കൂടെ വക്കഫാണെന്ന് പറഞ്ഞ മസ്ജിദ് അങ്ങോട്ട് വളഞ്ഞു. ഒറ്റ എണ്ണം വെള്ളിയാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങുകയല്ല, വക്കഫാണ് തേങ്ങയാണെന്നും പറഞ്ഞ് വന്നാലെന്ന് പറഞ്ഞു. പിറ്റേ ആഴ്ച അവിടുത്തെ waqfboard പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടേ എന്ന് പറഞ്ഞു പോയി. അപ്പോൾ നിശ്ചയദാർഢ്യമുള്ള സർക്കാരുണ്ടായാൽ വഖഫിന്റെ കളിയൊന്നും നടക്കത്തില്ല. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും പൗരാണികമായ ഒരു മുരുകക്ഷേത്രം രക്ഷപ്പെട്ടിരിക്കുന്നു. ഇതാണ് വാർത്ത. പക്ഷേ ഇപ്പോഴും ഞാൻ വീണ്ടും പറയുന്നു, എവിടെയെങ്കിലും ഏതെങ്കിലും പത്രത്തിൽ ഏതെങ്കിലും ചാനലിൽ തിരുപ്പറംകുണ്ട്രം ക്ഷേത്രത്തിന് നേരെ വഖഫ് നടത്തിയ കിരാതമായ കയ്യേറ്റത്തെ, ഹിന്ദു വിശ്വാസത്തെ അപകീർത്തിപ്പെടുത്തുക, പിടിച്ചെടുക്കൽ മാത്രമല്ലല്ലോ സിലു, ഇത് മുനമ്പത്തങ്ങ് പിടിച്ചെടുത്തതേ ഉള്ളൂ.
അല്ല,
ഇവിടെ എന്താ ചെയ്തത്? പിടിച്ചെടുത്തിട്ട് ഈ ക്ഷേത്രത്തിന്റെ വിശുദ്ധിയെ നശിപ്പിക്കുമാറ് ആ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് വെച്ച് മൃഗബലി നടത്തും, എന്നിട്ട് ഞങ്ങൾ മാംസം പാകം ചെയ്ത് കഴിക്കുമെന്ന് പറയുന്ന ഒരു അപരമത വിദ്വേഷമുണ്ട് ഇല്ലേ?
ആടിനെ കൊണ്ട് അതൊരു വെല്ലുവിളി കൂടിയാണ്.
വെല്ലുവിളി കൂടിയാണ്. ആ ക്ഷേത്രത്തെ പങ്കിലമാക്കുക. ചിലയിടത്തൊക്കെ കണ്ടിട്ടില്ലേ, ക്ഷേത്രത്തിലെ ഈ വടക്കേ ഇന്ത്യയിലൊക്കെ ചിലയിടത്ത് നടന്നു ദുർഗാപൂജ നടക്കുമ്പോഴത്തേക്ക് ക്ഷേത്രത്തിൽ അതിക്രമിച്ച് കയറിയിട്ട് പശുവിന്റെ കുടൽമാല കൊണ്ട് വിഗ്രഹത്തിൽ ചേർത്തുക, ഹിന്ദുവിന്റെ വിശ്വാസങ്ങളെ അപകീർത്തിപ്പെടുത്തുക, നശിപ്പിക്കുക, ക്ഷേത്ര ചൈതന്യം നശിപ്പിക്കുക. ഇത് ഹിന്ദുവിനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല. നമ്മൾ ഇന്നലെ വേറൊരു ടോക്കി പറഞ്ഞു, നിലവിളക്ക് മേടിച്ച് ഒരാൾ നിലവിളക്ക് ക്ഷേത്രത്തിൽ കൊടുക്കാൻ വേണ്ടി മേടിച്ച് നിലവിളക്ക് അഴിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു എല്ലും കഷ്ണം. അത് അകത്തോട്ട് ക്ഷേത്രത്തിൽ വെക്കുമ്പോൾ ക്ഷേത്രം അശുദ്ധമാകണം, മൂർത്തിയുടെ ചൈതന്യം വേണം എന്ന് പറയുന്നത് പോലെയാണ് മുരുകന്റെ തിരുമുറ്റത്ത് മൃഗങ്ങളെ വെട്ടും, വെട്ടിക്കൊന്ന് അവിടെ ചോരയൊഴുക്കുക മാത്രമല്ല അതിനെ ഞങ്ങൾ വേവിച്ച് അവിടെ വെച്ച് തിന്നും എന്ന് പറയുന്നത് ഒരു ക്ഷേത്ര ചൈതന്യത്തെ തകർക്കാനുള്ള ശ്രമം കൂടിയായിരുന്നു. അതിനുപയോഗിച്ചതോ വഖഫ് എന്ന് പറയുന്ന കിരാത നിയമത്തെ. അതാണിപ്പോൾ ഹൈക്കോടതി തകർത്ത് ദൂരെ കളഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതികൾക്ക്, ഇന്ത്യയിലെ കോടതികൾക്ക് ഈ മതഭീകരതയോടെയുള്ള ഈ വഖഫ് എന്നുള്ള കിരാത നിയമത്തെ എടുത്തു കളയാനുള്ള അധികാരം നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ പകർന്നു നൽകിയിരിക്കുകയാണ്.